ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് ഞാനൊരു അടിപൊളി സ്വീറ്റ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുനഫയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലൂടെ രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്തു. അറബിക് ഡിഷാണിത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്വീറ്റാണിത്. ഞാൻ ഒന്നര കപ്പ് പാലൊഴിച്ചു. നമ്മളെടുക്കുന്ന മെഷർമെൻറ്റ് കപ്പിൻ്റെ അളവനുസരിച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് പാലെടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഞാൻ കോൺഫ്ലവർ ചേർത്തു. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദ വേണമെങ്കിലും യൂസ് ചെയ്യാം. കോൺഫ്ലവറും പഞ്ചസാരയും പാലും ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് അതിനകത്തെ കട്ടകളെല്ലാം നന്നായിട്ട് ഉടയുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം മാത്രം നല്ലതായിട്ട് കട്ടകൾ നന്നായിട്ട് യോജിപ്പിക്കണം കേട്ടോ. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെക്കുക. തവി ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. കൈ എടുക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെ അടി കട്ട പിടിക്കും. ഏകദേശം നമ്മുടെ കോൺഫ്ലവറും പാലും പഞ്ചസാരയും ചേർത്ത മിക്സ് തയ്യാറായിട്ടുണ്ട്. ഏകദേശം ഒരു കുറുകി വരുന്ന പാകമാകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നീട് ഒരു ബൗളിലോട്ട് ഇരുന്നൂറ് ഗ്രാം സേമിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു വൈറ്റ് കളറിലെ സേമിയാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. കുനഫയ്ക്ക് തയ്യാറാക്കാനായിട്ട് ഡോ ഉണ്ട്, കുനഫയുടെ ഡോ ഉണ്ട്. അത് മേടിച്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഈ നാട്ടിൽ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഈ സേമിയയുടെ ഇത് വെച്ചാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിലോട്ട് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യില്ലെങ്കിൽ ബട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. നന്നായിട്ട് ചെറിയതായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടുകയും വേണം കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കറക്കിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നീട് നമ്മൾ തണുക്കാനെടുത്ത് വെച്ചിരിക്കുന്ന ആ കൂട്ട് അതിലോട്ട് ചേർത്ത് ഒരല്പം ചീസ് കൂടെ ചേർത്ത് ഒരു ഒരു രണ്ട് സ്പൂണോളം ചീസും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. പിന്നീട് ഇതേപോലൊരു ടിന്ന് ഉപയോഗിച്ച് അതിൽ രണ്ട് സ്പൂണോളം അല്ലെ ഒരു സ്പൂണോളം നെയ്യ് ചേർത്ത് സ്പ്രെഡ് ചെയ്ത് നന്നായിട്ടൊന്ന് കൊടുക്കുക. പിന്നീട് നമ്മൾ മുമ്പ് തയ്യാറാക്കി വെച്ചിരുന്ന സേമിയായും നെയ്യും കൂടെ മിക്സ് ചെയ്തത് ആ ടിന്നിലോട്ട് ചേർക്കുക.
സേമിയ ഇല്ലെങ്കിൽ കുനഫയുടെ ഡോ എല്ലാ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ്. അത് വാങ്ങിച്ച് ഇതേപോലെ കുനഫ തയ്യാറാക്കാൻ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. പിന്നീട് ചെവിട് കട്ടിയുള്ള ഒരു പാത്രം ഉപയോഗിച്ച് ഇതേപോലെ നമ്മൾ സേമിയ എല്ലാം നന്നായിട്ടൊന്ന് ചെറുതാ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഗ്ലാസ് ഉപയോഗിച്ച്, ചെറിയൊരു ഗ്ലാസ് ഉപയോഗിച്ച് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ആദ്യം ഞാനൊരു ചെവിട് കട്ടിയുള്ള ബൗളാണ് എടുത്തത്. പക്ഷേ അത് അത്ര പെർഫെക്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ചെറിയൊരു ഗ്ലാസ് ഉപയോഗിച്ച് ഇതേപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തു. ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ക്രീം ചീസും പാലും കോൺഫ്ലവറും പഞ്ചസാരയും ഒക്കെ മിക്സ് ചെയ്ത് ആ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത ആ കൂട്ട് ആ സേമിയയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ക്രീം ചീസിൻ്റെ ഒരു വീഡിയോ, അതായത് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. റെഡ് വെൽവെറ്റ് കേക്കിലാണ് ഞാൻ ക്രീം ചീസ് തയ്യാറാക്കുന്ന വീഡിയോ ഇട്ടിരിക്കുന്നത്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ക്രീം ചീസിന് വളരെ റേറ്റ് കൂടുതലാണ് ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ. അതുകൊണ്ട് കഴിവതും നിങ്ങൾ വീട്ടിൽ തന്നെ തിരക്കാം. വളരെ സിമ്പിളാണ്. ക്രീം ചീസ് വളരെ ടേസ്റ്റിയുമാണ് കേട്ടോ. ഇതേപോലെ ആ സേമിയയുടെ പുറത്ത് ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ള സേമിയയും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. സേമിയ ക്രീം ചീസിൻ്റെ മുകളിലിടുമ്പം സേമിയ താഴോട്ട് പോവുകയില്ല. പിന്നീട് സേമിയ നന്നായിട്ട് ആ ക്രീമിന് മുകളിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതേപോലെ ജസ്റ്റ് ഒന്ന് പതുക്കെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി പ്രസ് ചെയ്ത് പതുക്കെ ഒരു ചെറിയതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇതേപോലെ ആ സേമിയയിലെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ഉറച്ചിരിക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് പിന്നീട് ഞാനിത് തയ്യാറാക്കുന്നത് കുക്കറിലാണ്. പതിനഞ്ച് മിനിറ്റ് പ്രീഹീറ്റ് വെച്ചിരിക്കുന്ന കുക്കറിലാണ് ഞാൻ തയ്യാറാക്കിയത് കേട്ടോ. നന്നായിട്ട് പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തതിന് പ്രീഹീറ്റ് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണേ. കുക്ക് ചെയ്തതിന് ശേഷമുള്ളതാണിത്. പതിനഞ്ച് മിനിറ്റ് കുക്കർ പ്രീഹീറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് കുക്ക് ചെയ്തെടുത്തത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. കുക്കറിലില്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വേണമെങ്കിലും ഇതേപോലെ തയ്യാറാക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഷുഗർ സിറപ്പ് നന്നായിട്ട് കുക്കായതിന് ശേഷം ഷുഗർ സിറപ്പ് അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തു.
ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്നത് ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയിൽ അരക്കപ്പ് നോർമൽ വാട്ടർ ഉപയോഗിച്ച് പിന്നെ ഒരു ചെറിയൊരു ചെറുനാരങ്ങ നീര് അതിലോട്ട് ഒഴിച്ചതിന് ശേഷം പിന്നീട് ചെറിയൊരു കഷ്ണം പട്ടയും കൂടെ ചേർത്താണ് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഒരല്പം ബദാം ക്രഷ് ചെയ്തതും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ് ഇത്. അറബിക് അറബിക് ഡിഷാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കുനഫയുടെ റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയും വേണം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുകയല്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ അടിപൊളി കിടുക്കാച്ചി ഐറ്റവുമായിട്ട് കാണുന്നിടം വരെ ഓക്കെ, ബായ്, thank you.